തൃശൂർ ലാലൂരിൽ വാടകയ്ക്കെടുത്ത വീട്ടിൽ സ്പിരിറ്റ് സൂക്ഷിച്ച വാടാനപ്പള്ളി സ്വദേശി അറസ്റ്റിൽ.
എങ്ങണ്ടിയൂർ ധനേഷ് വധക്കേസടക്കം നിരവധി കേസിലെ പ്രതിയായ വാടാനപ്പള്ളി തയ്യിൽ വീട്ടിൽ മണികണ്ഠനാണ് പിടിയിലായത്. രണ്ടുപേരെ കൊലപ്പെടുത്തിയ കേസടക്കം 40 ക്രിമിനൽ കേസിൽ പ്രതിയാണ് ഇയാൾ. തൃശൂർ, എറണാകുളം, മലപ്പുറം ഭാഗത്തുള്ള കള്ളുഷാപ്പിലേക്ക് കള്ളിന് വീര്യം കൂട്ടാൻ വേണ്ടിയുള്ള സ്പിരിറ്റ് കാര്യാട്ടുകരയിലുള്ള ഈ വാടക വീട്ടിൽ നിന്നുമാണ് എത്തിച്ചിരുന്നത്. 6 മാസം മുമ്പാണ് ഇയാൾ വീട് വാടകയ്ക്കെടുത്തത്. വളം സൂക്ഷിപ്പ് കേന്ദ്രമാണെന്നും ഒപ്പമുള്ളത് ഭാര്യയും കുട്ടികളുമാണ് എന്നാണ് അയൽവാസികളോട് ഇയാൾ പറഞ്ഞിരുന്നത്. എന്നാൽ ഇയാളുടെ രണ്ടാം ഭാര്യയാണിതെന്നാണ് പോലീസ് പറഞ്ഞു. ഓണത്തോടനുബന്ധിച്ച് വ്യാജമദ്യ ഉൽപ്പാദനവും വിതരണവും ഉണ്ടാകുവാനിടയുണ്ടെന്ന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് തൃശൂർ റേഞ്ച് DIG Thomson Jose IPSന്റെ നിർദ്ദേശപ്രകാരം റേഞ്ച് തലത്തിൽ നടത്തപ്പെടുന്ന പ്രത്യേക പരിശോധനയുടെ ഭാഗമായി തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി നവനീത് ശർമ്മ IPSന്റെ മേൽനോട്ടത്തിൽ ചാലക്കുടിയിൽ വെച്ച് നടന്ന വാഹന പരിശോധനയിൽ സ്പിരിറ്റുമായി പോയിരുന്ന വാഹനത്തെക്കുറിച്ച് അറിവ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോട്ട ആശ്രമം സിഗ്നൽ ജംഗ്ഷനോട് ചേർന്ന് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് കാറിന്റെ ഡിക്കിയിൽ ഒളിപ്പിച്ച നിലയിൽ സ്പിരിറ്റ് ശേഖരം കണ്ടെടുത്തത്. പിടികൂടിയ ആളെ ചോദ്യം ചെയ്തപ്പോഴാണ് മൊത്തം സൂക്ഷിപ്പ് കേന്ദ്രത്തെക്കുറിച്ച് വിവരം ലഭിക്കുന്നത്. തൃശൂർ വെസ്റ്റ് പോലീസ് SHO ലാൽകൃഷ്ണന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം സ്ഥലത്തെത്തി റെയ്ഡ് നടത്തുകയായിരുന്നു. പരിശോധനയിൽ അകത്തുള്ള മുറിയിൽ 3545 ലിറ്റർ കൊള്ളുന്ന 110 നീല കന്നാസുകളിലാണ് ഇവ സൂക്ഷിച്ചിരുന്നത്.